ഞാനിപ്പോൾ ഊട്ടുപാറയിലാണ്, തിടനാട്ടിലാണ്. കോട്ടയം ജില്ലയിലെ അധികം ആർക്കും അറിയത്തില്ലാത്ത മനോഹരമായിട്ടുള്ള നല്ലൊരു വ്യൂവും അല്ലെങ്കിൽ വളരെ കാമായിട്ടുള്ള അറ്റ്മോസ്ഫിയറൊക്കെ ഉള്ള ഒരു കുരിശുമലയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കുരിശുമലയുടെ കാഴ്ചയും ഇവിടുത്തെ വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമ്മൾ ഈ ഊട്ടുപാറയിലേക്ക് എത്തിച്ചേരാനായിട്ട് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റൂട്ടിൽ വന്ന് തിടനാടെന്ന് പറയുന്ന സ്ഥലത്ത് പള്ളിയൊക്കെ കഴിഞ്ഞ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പം നമുക്കൊരു ലെഫ്റ്റ് അടിച്ച് പോകാനുണ്ട്. ഒരു കുരിശടിയൊക്കെ ആ ജംഗ്ഷനിൽ കാണാം. ആ കുരിശടി അവിടുന്ന് ലെഫ്റ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊട്ടുപാറയിലേക്കുള്ള ബോർഡുകൾ നമുക്ക് ഏതാനും മീറ്ററൂടെ ഫ്രണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയും. പിന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു വഴിയിൽ നമുക്ക് ഇതുപോലെ ബോർഡുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അനായാസം നമുക്ക് ഈ ഊട്ടുപാറയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. നമ്മുടെ പേഴ്സണൽ വണ്ടിയിലും അല്ലെങ്കിൽ നമുക്ക് നടന്ന് വേണമെങ്കിൽ അങ്ങനെയും അങ്ങനെയൊക്കെ എത്തിച്ചേരാവുന്ന ഒരു സ്ഥലം തന്നെയാണ് ഊട്ടുപാറ. അപ്പോൾ നമ്മൾ ഇവിടേക്ക് വരുന്ന വഴിയിൽ നമുക്ക് കുരിശിൻ്റെ വഴി ഇങ്ങനെ വഴിയിൽ കൊത്തി വെച്ചിരിക്കുന്നതും വരച്ച് വെച്ചിരിക്കുന്നതുമായിട്ടുള്ള ആ ഒരു ശില്പം അതൊക്കെ കാണണം. അതൊക്കെ ഓരോ സ്ഥലങ്ങളും കറക്റ്റായിട്ട് വഴികളിൽ ഇങ്ങനെ പ്രത്യേക ഇൻ്റർവെല്ലിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ചയൊക്കെ വരുന്ന ആൾക്കാർ ഇവിടെ ഓരോ സ്ഥലത്ത് നിന്ന് പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയാണ് ഇതിൻ്റെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് സ്ഥലം ഈ പുറകിൽ കാണുന്ന ആ സ്ഥലമാണ്. ആ സ്ഥലത്താണ് ലാസ്റ്റ് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പതിനാലാമത്തെ സ്ഥലം അവിടെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ലാസ്റ്റ് ഇവിടെ എല്ലാവരും മല കയറി ഇവിടെ ഒത്തുകൂടുകയും ഇവിടെ ഒരു നേർച്ചക്കഞ്ഞിയൊക്കെ കുടിക്കുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ദുഃഖവെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ടും അനുഭവിച്ചറിയാനൊക്കെ പറ്റുന്നത്. പക്ഷേ ഈ ഒരു സമയത്തൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക്, ഞാൻ വന്നിരിക്കുന്ന ഒരു ഈവനിങ് സമയത്താണ്, ഇവിടുത്തെ നല്ലൊരു വ്യൂ പോയിൻ്റാണ്. അപ്പോൾ ഇവിടുത്തെ ആ ഒരു കാഴ്ചയും അല്ലെങ്കിൽ തിടനാടിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയൊക്കെ നമുക്ക് ഇവിടുന്ന് നല്ലൊരു ഏരിയൽ വ്യൂ ഒക്കെ നമുക്കിവിടെ കിട്ടും. അപ്പോൾ അതൊക്കെ ആസ്വദിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു സമയമെന്ന് പറഞ്ഞാൽ അല്പം മഴയ്ക്കൊക്കെ മൂടി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ സ്കൈയുടെയൊക്കെ കളറ് കുറച്ച് വ്യത്യാസമാണ്. കുറച്ച് ഇരുണ്ട് മൂടി നിൽക്കുന്ന ആ ഒരു ക്ലൈമറ്റൊക്കെ നമുക്ക് ആസ്വദിക്കാം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മഴയത്തൊക്കെ ആണെങ്കിലും കയറി നിൽക്കാനായിട്ട് ഇവിടെ കുരിശടിയും അല്ലെങ്കിൽ ഇവിടെ ഒരു വലിയ ടാങ്കൊക്കെ ഉണ്ട്. ആ ടാങ്കിൻ്റെ അടിയിലൊക്കെ നമുക്ക് കയറി നിൽക്കാനൊക്കെ പറ്റും. പക്ഷേ അധികം ഇടിയൊക്കെ ഉള്ളൊരു സമയത്താണെങ്കിൽ എത്രയും പെട്ടെന്ന് താഴേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. കാരണം ഇവിടെ നിൽക്കുന്നത് അത്ര സേഫായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ എന്തായാലും ഇവിടെ വരാൻ ശ്രമിക്കുക, ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ ശ്രമിക്കുക. കോട്ടയം ജില്ലയിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങൾ തിടനാട് കാഞ്ഞിരപ്പള്ളി റൂട്ടിലൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ഈരാറ്റുപേട്ട വാഗമണിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയം ഇവിടെ ചിലവഴിക്കാൻ താല്പര്യമുണ്ടോ ഈരാറ്റുപേട്ട അടുത്ത്, അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളിക്കൊക്കെ പോകുന്ന വഴിയിൽ നിങ്ങൾക്കൊരു പുതിയ സ്ഥലങ്ങളും കാണണമെന്നുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് നേരെ വരാം. ഇവിടെ നിന്നുള്ള ഒരു കാഴ്ചയൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാം. നമ്മൾ വന്ന വണ്ടിയുടെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഗേറ്റിൻ്റെ ഇവിടുന്ന് കുറച്ച് നടന്ന് കയറി പോകാനുണ്ട്. കാരണം ഇവിടം വരെ ഉള്ളൂ വാഹന സൗകര്യങ്ങളൊക്കെ. കുറച്ച് അപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ പാറയൊക്കെ ആയതുകൊണ്ട് വാഹനങ്ങൾ കയറ്റിപ്പോകുന്നത് അത്ര സേഫ് അല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഇവിടെ വാഹനങ്ങളെ ഇവിടെ കൺട്രോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നടന്ന് കുറച്ച് ദൂരം നടന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കുരിശുമലയുടെ ഏറ്റവും മെയിനായിട്ടുള്ള ലാസ്റ്റ് സ്ഥലത്തേക്ക് എത്തിച്ചേരാവുന്നതാണ്. അവിടെ നിന്നാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള കുരിശുമലയുടെ വ്യൂ ഒക്കെ കിട്ടുന്നത്. അപ്പോൾ ഇത് ഊട്ടുപാറ എന്ന് പറയുന്ന സ്ഥലമാണ് ഈ സ്ഥലം. അപ്പോൾ ഈ സ്ഥലത്ത് കുരിശുമലയാണ്. കുരിശുമലയുടെ മുകളിലെത്തിയപ്പോഴത്തേക്ക് നമുക്ക് പന്ത്രണ്ടാമത്തെ സ്ഥലം ഇവിടെ ഇങ്ങനെ പടമൊക്കെ എല്ലാം നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കയറി വരുന്ന വഴിയിലെല്ലാം ഇതുപോലെയുള്ള ഓരോ സ്ഥലങ്ങളും വ്യക്തമായിട്ടുള്ള രീതിയിൽ വരച്ച് അതിനടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്താന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ട് മനസ്സിലാക്കി നമുക്ക് മുമ്പോട്ട് പോകാം. കാരണം പ്രോപ്പറായിട്ടുള്ള ഒരു കുരിശുമല തന്നെയാണിത്. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ചയൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ മല കയറാൻ വരുന്നതും അല്ലെങ്കിൽ ഇവിടെ അടുത്തുള്ള ആൾക്കാർ സാധാരണ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പോലും ഇവിടെ വരികയും പ്രാർത്ഥനയൊക്കെ നടത്തുകയും ചെയ്യുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നമുക്ക് കയറി വരുമ്പോഴേ ഒരു വലിയ വാട്ടർ ടാങ്കൊക്കെ കാണാം. അപ്പോൾ ആ വാട്ടർ ടാങ്കൊക്കെ കണ്ട് നമ്മൾ മുമ്പോട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ലാസ്റ്റ് ആ ഒരു സ്ഥലം കാണാം. അവിടെ ഒരു ചെറിയ ചാപ്പലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ച, അതിൻ്റെ ഒരു സൈഡിൽ മനോഹരമായിട്ടുള്ള വ്യൂ ഒക്കെയാണ്. നമ്മളങ്ങനെ കയറി എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കയറി വരുമ്പോൾ തന്നെ വലിയൊരു മരമൊക്കെ നമുക്ക് കാണാം. ആ മരത്തിൻ്റെ താഴെയായിട്ട് മറ്റേ കള്ളിമുൾ ചെടികളൊക്കെ കാണാം. അതായത് അധികം വെള്ളമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് വളരുന്ന ചെടികളാണിതൊക്കെ. അപ്പോൾ ഇവിടെ ഒരു പാറപ്പുറമൊക്കെ ആയതുകൊണ്ട് അധികം വെള്ളമൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഏരിയയിൽ വളരുന്ന ചെടികളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ ഇതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള ചെടികളൊക്കെ നമുക്കിവിടെ കാണാം. വെള്ളമില്ലാത്തൊരു സ്ഥലത്ത് എങ്ങനെ സർവൈവ് ചെയ്യുന്ന അങ്ങനത്തെ ചെടികളൊക്കെ. അപ്പോൾ ഈ ഈ മരങ്ങളൊക്കെ വലിയൊരു മരമാണ്. ഈ മരത്തിൻ്റെ നല്ലൊരു തണലൊക്കെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ഈവനിങ് സമയമാണ്, ഒരു നാല് മണി സമയമാണ്. നല്ലൊരു കാറ്റൊക്കെ നമുക്കിവിടെ ഫീൽ ചെയ്യും. അപ്പോൾ ആ കാറ്റൊക്കെ ആസ്വദിക്കാനായിട്ടും ഇവിടെ സമയം ചിലവഴിക്കാനൊക്കെ ആയിട്ട് വരാൻ പറ്റിയ ഒരു ലൊക്കേഷൻ തന്നെയാണ്. ഏത് തരത്തിലുള്ള ആൾക്കാർക്കും അനായാസം എത്തിപ്പെടാം. കാരണം നമ്മുടെ വാഹനം ഇതിൻ്റെ തൊട്ടടുത്ത് വരെ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. വേറൊരു കുരിശുമലയിലും ഇത്രയും ഒരു സൗകര്യം കിട്ടുമെന്നറിയില്ല. കാരണം വാഹനങ്ങൾ വരേണ്ട ആൾക്കാർക്ക് അങ്ങനെ വരാം, നടന്നു വരേണ്ട ആൾക്കാർക്ക് അങ്ങനെയും വരാം. അപ്പോൾ എന്തായാലും രണ്ട് ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ടോപ്പിലെത്തിയിട്ടുണ്ട്. ടോപ്പിൽ നമുക്കിവിടെ പള്ളിയെ കാണാം. പള്ളിയുടെ ഫ്രണ്ടിലായിട്ടൊരു ഒരു വലിയൊരു കുരിശൊക്കെ ഇവിടെ കാണാം. അപ്പോൾ ആ കുരിശും അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു വൈറ്റ് കുരിശ്, ഫിക്സഡ് ആയിട്ടുള്ള കുരിശാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുവാണ് ഈ ഊട്ടുപാറ. അപ്പോൾ ഇങ്ങനെ പാറയുടെ ഒരു ഒരു ഏരിയയിലേക്ക് നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ വീടുകളൊക്കെ നമുക്ക് കാണാം. ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് വീടുകളൊന്നും അധികം കാണാനില്ല. അപ്പം ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്കും നമ്മൾ വരുമ്പോൾ കണ്ട തിടനാട് കണ്ട പള്ളിയൊക്കെ നമുക്ക് ഇവിടുന്ന് ദൂരത്തുനിന്ന് കാണാൻ കഴിയും. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ഈവനിങ് സമയം ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഒരു കാമായിട്ടുള്ള ക്ലൈമറ്റും നല്ലൊരു തണുത്ത കാറ്റും ഒക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം. നല്ലൊരു സൺസെറ്റ് ആയിരിക്കും ഇവിടുന്ന് കിട്ടുന്നത്. കാരണം നല്ല ഓപ്പൺ ആയിട്ടുള്ളൊരു വ്യൂ. അപ്പോൾ ഇപ്പം ഈ ഒരു സമയമായതുകൊണ്ട് മഴയൊന്നും ഇല്ലാത്തൊരു സമയമായതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റാണ് നമുക്കിവിടെ വരുമ്പോൾ കിട്ടുന്നത്. മഴയുള്ളൊരു സമയത്താണ് നമ്മൾ വരുന്നതെങ്കിൽ നമുക്കിവിടെ മഞ്ഞൊക്കെ മൂടി കോടയൊക്കെ കയറി കിടക്കുന്ന ആ മനോഹരമായിട്ടുള്ള ആ കാഴ്ചയൊക്കെ നമുക്കിവിടെ ആസ്വദിക്കാം. ഒരുപാട് ഏരിയ ഉണ്ട് നമുക്ക് വന്നിരിക്കാനായിട്ടും അല്ലെങ്കിൽ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വരാനാണെങ്കിൽ അവരെ പിള്ളേരെയൊക്കെ വിടാനായിട്ടും ഒക്കെ ഒരുപാട് ഏരിയ ഉണ്ട് നമുക്കിവിടെ. അപ്പോൾ ഇവിടെ വളരെ സേഫായിട്ടുള്ള ഒരു ഏരിയ, അധികം ഹൈറ്റൊന്നും ഇല്ലാത്ത പാറയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ അനായാസം ഇരിക്കാനായിട്ടും അല്ലെങ്കിൽ താഴോട്ടാണെങ്കിലും ചെറിയൊരു സ്ലോപ്പാണ്. അതുകൊണ്ട് നമുക്ക് വേറെ അപകടങ്ങളോ ഒന്നുമില്ലാണ്ട് വളരെ സേഫായിട്ട് കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് ഊട്ടുപാറ. നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ ഇരിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെയും താഴെയൊക്കെ ആയിട്ട് രണ്ട് മടക്കായിട്ടാണ് ഇവിടെ ഇങ്ങനെ പാറ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് മുകളിലിരുന്നും താഴെ ഇരുന്നും കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. അത് ഒരുപാട് ഏരിയ ഉണ്ട്. താഴെ നമുക്കൊരു ക്രിക്കറ്റ് കളിക്കാനുള്ള ഒരു ഏരിയ പോലെ ഇങ്ങനെ പാറ ഇങ്ങനെ പരന്ന് കിടക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ടാണ് ഇവിടെ പള്ളി നമുക്ക് കാണുന്നത്. അപ്പം പള്ളിയുടെ ഈ ഒരു താഴ്വാരത്തായിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു മുകൾ വശത്ത് ഇവിടെ ഇരിക്കാം, താഴ്വാരത്തും ഇരിക്കാം. അപ്പോൾ ഒരുപാട് നല്ലൊരു ഏരിയയാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് ആ സൺസെറ്റിൻ്റെ വ്യൂ ഒക്കെ കിട്ടുന്നത്. അപ്പോൾ ഒരു കുറച്ചുകൂടെ നേരം കഴിയുമ്പോഴത്തേക്കും സൺസെറ്റിൻ്റെ വ്യൂ ഒക്കെ നമുക്ക് കിട്ടി തുടങ്ങും. കുറച്ചുകൂടെ താഴോട്ടേക്ക് സൂര്യൻ വരുമ്പോഴത്തേക്കും വളരെ കളർഫുള്ളായിട്ടുള്ള വ്യൂ ഒക്കെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇപ്പോൾ തന്നെ ഒരു ഗോൾഡൻ ലൈറ്റ്സ് ഒക്കെ അടിച്ച് വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്കൈ ഒക്കെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ സ്കൈ ഒക്കെ നല്ല മൂടി കിടക്കുവാണ്. കാരണം മഴയൊക്കെ പെയ്യാനുള്ള ഒരു ചാൻസ് കൊണ്ട് സൺസെറ്റിൻ്റെ ഒരു സമയവും കൂടിയാണ്. അപ്പോൾ രണ്ടും കൂടി ആയിട്ട് ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കിട്ടുന്നത്. നല്ലൊരു ക്ലൗഡ്സിൻ്റെ ഒരു കാഴ്ചയൊക്കെ. അപ്പോൾ ഒരു ഈവനിങ് സമയത്തോ ഒരു മോർണിംഗ് സമയത്തോ അല്ലെങ്കിൽ ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഒരു കാഴ്ചാനുഭവമൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ലൊക്കേഷനാണ് ഈ പറഞ്ഞ ഊട്ടുപാറ. അപ്പോൾ ഊട്ടുപാറയിലേക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ വരാം, ഏത് സമയത്തും വരാം, ഓൾവേസ് ഓപ്പൺ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അടുത്ത യാത്രയിൽ ഊട്ടുപാറയും സന്ദർശിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയാൻ മറക്കല്ലേ. അപ്പോൾ ഊട്ടുപാറയുടെ താഴെ എത്തിയപ്പോഴത്തേക്ക് ഒരു മരം കണ്ട് ഇവിടെ ഇങ്ങനെ കരിഞ്ഞുണങ്ങി നിൽക്കുകയാണ്. കണ്ട പാമ്പ് പോലെ ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മരമാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് മരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മഴക്കാലത്തൊക്കെയാണ് വരുന്നതെങ്കിൽ ഇവിടെയെല്ലാം പച്ചപ്പൊക്കെ ആയിട്ട് ആ കണ്ട മരം പോലും വളരെ നല്ല ഗ്രീനായിട്ട് നിൽക്കുന്നൊരു മരമായിരിക്കും. പക്ഷേ ഈ ഒരു സമയം നല്ലൊരു വേനൽ സമയമാണ്. അതുകൊണ്ട് തന്നെ മരത്തിലൊന്നും ഇലയൊന്നുമില്ല. അതിൻ്റെ ഒരു പ്രത്യേക ഷേപ്പ് നമുക്ക് അങ്ങനെ കാണാൻ കഴിഞ്ഞു. ഈ താഴെ നിൽക്കുന്ന ഓരോ ചെടികളും ഇതുപോലെ തന്നെ അധികം വെള്ളമൊന്നും ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ സർവൈവ് ചെയ്യുന്ന ചെടികളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് വേനലിൽ അതിജീവിച്ച് നിൽക്കുന്ന ചെടികളെ നമുക്കിവിടെ കാണാം. ഇവിടെ എല്ലാം അങ്ങനത്തെ ചെടികളാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്കിവിടെ ഒരു സ്റ്റെപ്പൊക്കെ കാണാം. ഈ സ്റ്റെപ്പ് കയറി നമുക്ക് ഈ ചാപ്പലിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ചാപ്പലാണ് ഏറ്റവും ടോപ്പിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ ചാപ്പലിൻ്റെ അവിടെ നിന്നും മനോഹരമായിട്ടുള്ള ഒരു സൺസെറ്റ് വ്യൂ ഒക്കെയാണ് നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ തന്നെ നാല് മണിയായപ്പോൾ തന്നെ സ്കൈയുടെ കളറൊക്കെ മാറി നല്ലൊരു സ്കൈയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ആ സ്കൈയുടെ കളറൊക്കെ കുറച്ചുകൂടെ കഴിയും തോറും വീണ്ടും നല്ല ഗോൾഡൻ കളറിലേക്ക് മാറുന്നതും അങ്ങനെ ഒരു കാഴ്ചയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ഈവനിങ് സമയത്ത് ചെറിയ മഴയൊക്കെ ഉള്ളൊരു സമയത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ കോടയൊക്കെ വന്ന് പെട്ടെന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ കാഴ്ച പെട്ടെന്ന് മനോഹരമായിട്ടുള്ള ആ മഞ്ഞ് കയറിയ ക്ലൈമറ്റിലേക്ക് മാറുന്ന കാഴ്ചയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാം. കാണിച്ചു തന്നു. അങ്ങനെ ഇവിടുന്ന് കിട്ടിയ ഒരു ഐറ്റമാണ് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് താഴെ നിന്ന് പൊക്കിയെടുത്തുകൊണ്ട് വരാൻ. ഇതാണ് ഏറ്റവും ഒരു മരമാണ്. ആ മരം വളർന്നേക്കുന്ന ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു പാമ്പിൻ്റെ ഷേപ്പിൽ മരം ഇങ്ങനെ വളർന്നു നിൽക്കുവാണ്. അപ്പം അതിൻ്റെ വളരെ നല്ല വലിയ തടിയൊക്കെയാണ് കാണുമ്പോഴത്തേക്കും, പക്ഷേ ഇതിന് വെയിറ്റൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ പാറമേലൊക്കെ ഉണ്ടാകുന്ന മരങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഷേപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് തന്നെ തോന്നും.
അതായത് നമുക്കിവിടെ ഓരോ ഒരു റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എത്ര സമയം വേണേൽ ചിലവഴിക്കാം. കാരണം ഒരു പാസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ വന്ന് ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് കാഴ്ചകൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യുക. അപ്പം ഊട്ടുപാറയിലെ കാഴ്ചയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കണും അമർത്തുക. എന്നാലേ ഉള്ളൂ ഇതുപോലുള്ള പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പുതിയ യാത്രയും അവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. നല്ല മഴ വരുന്നുണ്ട്, ഞാൻ പോയേക്കുവാ. Bye bye.